നമസ്കാരം, koodikazhchaയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം koodikazhchaയിൽ തിരുവനന്തപുരത്തുകാർക്ക് സുപരിചിതനായ ഒരു രാഷ്ട്രീയ വ്യക്തിത്വമാണ് ശ്രീ തമ്പാനൂർ സതീഷാണ് നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹം അദ്ദേഹത്തെ നമ്മളിപ്പോൾ koodikazhchaയ്ക്ക് ഇരിക്കാനുള്ള കാരണം എന്നത് അദ്ദേഹം ദീർഘകാലം തിരുവനന്തപുരം നഗരസഭയുടെ തമ്പാനൂർ വാർഡിൻ്റെ കൗൺസിലറായിരുന്ന വ്യക്തി കൂടിയാണ്. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുള്ള സ്ഥിതിക്കാണ് നമ്മളിപ്പോൾ ശ്രീ സതീഷുമായി ഒന്ന് ഇരിക്കാം എന്ന് വിചാരിച്ചത്. സതീഷ്, സത്യത്തിൽ താങ്കളെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കാൻ അല്പം വൈകിപ്പോയി. എന്തായാലും ദീർഘകാലം ഈ തമ്പാനൂർ വാർഡിൻ്റെ കൗൺസിലർ എന്ന നിലയ്ക്ക് താങ്കളുടെ ഒരു അഭിപ്രായം ഇക്കാര്യത്തിൽ വേണം. മറ്റൊന്നുമല്ല, അതായത് ഈ റെയിൽവേയുടെ ഭൂമിയിലൂടെ കടന്നു പോകുന്ന ആ ടണലാണല്ലോ ഇപ്പോൾ വലിയൊരു വിവാദത്തിലായിരിക്കുന്നത്. അവിടെ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ നമ്മുടെ നഗരസഭയ്ക്ക് വലിയ പ്രയാസം നേരിടുന്നു. കാരണം റെയിൽവേ അതിൽ ഉടക്കുവയ്ക്കുന്നുണ്ട്, റെയിൽവേയുടെ സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്, റെയിൽവേ ഒരു കാലത്തും അനുമതി നൽകുന്നില്ല, ഈ കോർപ്പറേഷൻ കത്തോട് കത്തയക്കുന്നു. ഇതിനെന്താണ് ഒരു പരിഹാരം? താങ്കളുടെ ഒരു പരിചയം വെച്ചിട്ട് എന്താണ് ഇതിനൊരു പരിഹാരം?
തിരുവനന്തപുരം നഗരസഭയുടെ ഉത്തരവാദിത്വം ചവറ് സംസ്കരണമാണ്. ആ ചവറ് സംസ്കരണം ഉത്തരവാദിത്വം പൂർണ്ണമായും പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ഒരു കാലാവസ്ഥയിലാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി ആര്യ രാജേന്ദ്രൻ മേയർ. അവർ പൂർണ്ണമായി ഉത്തരവാദിത്തങ്ങൾ പാലിക്കപ്പെടുന്നില്ല. അവർ നഗരത്തിലെ ജനങ്ങളുടെ ദുരിതങ്ങൾ കാണുന്നില്ല. ചവറ് സംസ്കരണം പൂർണ്ണമായി നടപ്പിലാക്കാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. പിന്നെ ഇതിനകത്ത് തിരുവനന്തപുരം നഗരസഭയുടെ എല്ലാ പ്രദേശങ്ങളിലും തോടുകളിലും മാലിന്യ കൂമ്പാരങ്ങളുടെ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. മാലിന്യ കൂമ്പാരം എന്ന് പറയുന്നത് പല വീടുകളിൽ നിന്നുള്ള മാന്യ മാലിന്യ കൂമ്പാരം എന്ന് പറയുന്നത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇത് സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങളുണ്ട്, പാക്ക് ചെയ്ത് വരുന്ന സാധനങ്ങളുടെ അവശിഷ്ടങ്ങളുണ്ട്, ഹോട്ടൽ വൻകിട മുതൽ ചെറുകിട വരെയുള്ള ഹോട്ടൽ വേസ്റ്റുകളുണ്ട്, മാംസത്തിൻ്റെ ഭാഗങ്ങൾ ചാക്കി കെട്ടിക്കൊണ്ടുവന്ന് ആ ആറിലും തോടിലും ഒക്കെ നിത്യേന തള്ളുന്നുണ്ട്.
തള്ളുന്നു അറവുശാലകളിൽ നിന്നുള്ള
അറവുശാലയെന്നും അറവുശാല എന്ന് പറയാൻ പറ്റില്ല, അത് പല സ്ഥലത്തും സ്ഥലത്തുള്ള ചിലപ്പം ഇത് വീട്ടിൽ ചെയ്യുന്ന അറവുശാലകളായി ചെയ്തിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ എല്ലാ സ്ഥലത്തിലുള്ള.
ഹോട്ടലുകളിൽ നടക്കാം,
അതിൻ്റെ ശരിയും തെറ്റുമൊക്കെ ഞാൻ പറയും. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി അൻപത് ലക്ഷം രൂപ മുടക്കി C C T V camera ഈ തോടുകളുടെയും ആറുകളുടെയൊക്കെ സമീപത്തൊക്കെ വെച്ചിരുന്നു. മുഴുവൻ അൻപത് ലക്ഷം രൂപ മുടക്കി വെച്ച ഈ ക്യാമറകൾ തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞപ്പോഴും ഈ പ്രിയപ്പെട്ട മേയർ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട mayor arya rajendran എന്തുകൊണ്ട് നടപടിയുമായിട്ട് മുന്നോട്ട് പോയില്ല?
റെയിൽവേ കുറ്റം പറഞ്ഞേക്കിരിക്കട്ടെ, അതിൻ്റെ നിയമ നടപടികളിലോട്ട് മുന്നോട്ട് പോകാൻ അതിൻ്റെ ചില കാര്യങ്ങൾ ഞാൻ പറയാം. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്രയും ഗുരുതരമായ പ്രശ്നം ഉണ്ടായിട്ട് ശക്തമായ നടപടിയിക്കാൻ മേയർക്ക് എന്തുകൊണ്ട്, തിരുവനന്തപുരം മേയർക്ക് എന്തുകൊണ്ട് കഴിഞ്ഞില്ല? അതുമാത്രമല്ല, പിടിക്കപ്പെട്ടിട്ടുള്ള ചവറിടുന്നത് ദൃക്സാക്ഷിയെ പിടിച്ച പിടിക്കപ്പെട്ടിട്ടുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർമാർ പിടിച്ചിട്ടുള്ള പല വാഹനങ്ങളും ഒരു നടപടിയെടുക്കാതെ പിറ്റേ ദിവസം രാവിലെ തന്നെ വിട്ടയച്ച സംഭവങ്ങളും തിരുവനന്തപുരം നഗരസഭ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം റെയിൽവേ സംബന്ധിച്ചിടത്തോളം നൂറ്റി ഇരുപത് മീറ്ററാണ് റെയിൽവേ ട്രാക്കുമായി ബന്ധപ്പെട്ടുള്ള നഗരസഭയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പറയുന്ന ആമേഴിഞ്ഞാന്തോടിൻ്റെ ഭാഗങ്ങൾ നൂറ്റി ഇരുപത് മീറ്റർ മാത്രം. ബാക്കി മുഴുവൻ നഗരസഭയുടെ സ്വതന്ത്രമായ സ്ഥലത്ത് കിടക്കുകയാണ്. അത് ഏകദേശം കണ്ണമ്മൂല വഴി കറങ്ങി ആക്കുളം വഴി പോകുന്ന ഇതാണ്. ആ പ്രദേശങ്ങളിൽ എന്ത് പങ്ക് തിരുവനന്തപുരം നഗര ചവറ് നിർമ്മാർജ്ജനം ചെയ്യുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ടെന്നുള്ളത് ആത്മപരിശോധന മേയർ നടത്തണം. രണ്ട്, പണ്ട് കാലങ്ങളിൽ ഞാനൊരു കൗൺസിലറായിരുന്ന ഒരാളായിരുന്നു. ആ കാലങ്ങളിലൊക്കെ നമ്മൾ ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മേയറിൽ നിന്നും ഒരു കത്ത് വാങ്ങി കൗൺസിലർ എന്ന നിലയിൽ നമ്മൾ ഞാനൊരു കത്ത് വെച്ച് നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ കോർപ്പറേഷൻ സെക്രട്ടറിയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളെ എല്ലാം ചെയ്യുന്നു. ടെൻഡർ നമ്മൾ വിളിപ്പിക്കുന്നു. മണ്ണ് വാരലും ചവറ് വാരലും, കാരണം ഈ രണ്ടാൾ പൊക്കത്തിലാണ് ആമേഴം ചെന്തോടിൽ മണ്ണുകൾ അടിഞ്ഞു കൂടിയിട്ടുള്ളത്. അതിൻ്റെ ഒരു മൂന്നും നാല് ഇരട്ടിയാണ് ചവറുകൾ ഇങ്ങനെ ആളുകൾ സൃഷ്ടിക്കപ്പെടുന്ന, പൊതുസമൂഹം കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ ഹോട്ടലുകാർ കൊണ്ടുവരുന്ന ഇതൊക്കെ. ഇത് ഹോട്ടലുകാർ കൊണ്ടുവരുന്നതെന്ന് പറയുമ്പോൾ ഇതിനകത്ത് കൂടുതലും ചെയ്യുന്നത് ഹോട്ടലുകൾ കളക്ട് ചെയ്യുന്നവരാണ് കൂടുതലും.
അതെ
അത്തരം സംഭവങ്ങൾ ഇടുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ തന്നെ അറവുശാലയിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ സൂക്ഷ്മതയോടുകൂടി നൈറ്റും ഡേയും ഒക്കെ വെച്ച് ഇതിന് കർശനമായ നടപടിയെടുത്തിരുന്നെങ്കിൽ ഇന്ന് ആമേഴിഞ്ഞാന്തോടിൽ ആ പാവപ്പെട്ട ഒരു സുഹൃത്ത് മാരായമുട്ടം ജോയി മരണപ്പെടില്ലായിരുന്നു. ഈ ആ മാരായമുട്ടം ജോയി മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പറഞ്ഞ തർക്കം നടക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ റെയിൽവേക്ക് കത്ത് കൊടുത്തു കഴിഞ്ഞാൽ റെയിൽവേ പറയുന്നത് നിങ്ങൾ ചെയ്തോളൂ എന്ന് പറയും. തീർച്ചയായിട്ടും ഞാൻ ഇരുന്ന കാലത്തും കൗൺസിലറായിരുന്ന കാലത്തും നിങ്ങൾ ചെയ്തോളൂ എന്ന് പറയും. നമ്മൾ കൃത്യമായും നഗരസഭയുടെ നേതൃത്വത്തിൽ, അന്നത്തെ നഗരസഭയുടെ നേതൃത്വത്തിൽ നമ്മൾ കൃത്യമായി തന്നെ ആ അവിടെ മാലിന്യങ്ങൾ പൂർണ്ണമായും മണ്ണുൾപ്പെടെയുള്ള നീക്കം ചെയ്യുന്നുണ്ടാവും. ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് നമ്മൾ ആമയിഴഞ്ചാൻ തോടിൽ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരുന്നത് വർഷത്തിൽ രണ്ട് പ്രാവശ്യം.
വർഷത്തിൽ രണ്ട് പ്രാവശ്യം.
കാരണം രണ്ട് പ്രാവശ്യം കാലാവസ്ഥയുടെ മാറ്റങ്ങൾ അറിയാലോ, മഴക്കാലങ്ങൾ രണ്ട് പ്രാവശ്യം വരുന്നതുകൊണ്ട് നമ്മൾ രണ്ട് പ്രാവശ്യവും മണ്ണുൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും അത് അവിടെ തന്നെ ഇടാതെ പൂർണ്ണമായും വാഹനത്തിൽ കയറ്റി മറ്റു സ്ഥലങ്ങളിലേക്ക് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അതായത് താങ്കൾ കോർപ്പറേഷൻ വാർഡ് കൗൺസിലർ ആയിരുന്നപ്പോൾ ചെയ്ത നടപടിക്രമങ്ങളാണ് ഈ പറയുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. അതിന് അതിന്
അതായത് ഒരു വാർഡ് കൗൺസിലർ വിചാരിച്ചാൽ മതി.
തീർച്ചയായിട്ടും ആ അതിന് മേയറുടെ പിന്തുണയും കൂടെ ഉണ്ടായിരുന്നു.
അതിനാണ് ഇത്രയധികം സാങ്കേതികത്വം. അത്
കാരണം അന്ന് നമ്മൾ ഇതിനകത്ത് നമ്മൾ ടെൻഡറൊക്കെ വിളിക്കുന്നതിനോ ഒക്കെ അതിനകത്ത് മേയറുടെയും സെക്രട്ടറിയുടെയൊക്കെ പൂർണ്ണമായി പിന്തുണ ഉണ്ടാവണം ആ കാര്യം. പക്ഷെ നമ്മൾ അതിൻ്റെ പുറകെ നിൽക്കണം. നമ്മൾ ഈ ഒരു കത്ത് കൊടുത്തിട്ട് മേയറെ പോലെ ഇരുന്നാലൊന്നും ഒന്നും നടക്കത്തില്ല. മേയർക്ക് റെയിൽവേക്ക് ഒരു കത്തയച്ചു എന്ന് പറഞ്ഞാൽ ആ കത്തിൻ്റെ ഇതുവരെ കൊടുത്തതിൻ്റെ രേഖ അവരെ ഭാഗത്തും കിട്ടിയിട്ടില്ല. റെയിൽവേ പറഞ്ഞിട്ടുണ്ടത് അവർക്ക് കിട്ടിയിട്ടില്ല എന്ന്, അവർക്ക് കത്ത് കൊടുത്തിട്ടില്ല എന്ന് രേഖ രേഖാമൂലം അവിടുത്തെ പി ആർ ഒ പറഞ്ഞു. ആ ഡിവിഷൻ മാനേജർ വരണമെന്ന് പറയുന്നത് ഡിവിഷൻ മാനേജറെ സംബന്ധിച്ചിടത്തോളം ഒരു മേജർ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇതൊരു മേജർ ഒരു വിഷയം ഉണ്ടായെങ്കിൽ അതിനവരെ പ്രതിനിധി അയക്കേ ഉള്ളൂ.
അതെ അതെ
കാരണം അദ്ദേഹത്തിന് തിരുവനന്തപുരം മുതൽ ഏകദേശം പാലക്കാട് വരെ ഇതിൻ്റെ ഒരു മൊത്തം ഡിവിഷൻ്റെ ചാർജുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് നൂറായിരം കാര്യങ്ങളുണ്ടാകും, അതുകൊണ്ടായിരിക്കും വരാത്തത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൻ്റെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ കോൺട്രാക്ട് എടുത്തിട്ടുള്ളത് പി ഡബ്ല്യുയിലെ ഒരു ഇറിഗേഷൻ പി ഡബ്ല്യുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോൺട്രാക്റ്റാണ് എടുത്തിട്ടുള്ളത്. പേര് ബിജു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ അദ്ദേഹമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹമാണ് ഈ തൊഴിലാളികളുടെ സുരക്ഷിതത്വത്തിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതും ആ ചുമതല ഏറ്റെടുക്കേണ്ടതും അത് നടപ്പിലാക്കേണ്ടതും. അത് ഈ കാര്യത്തിൽ ചെയ്തിട്ടില്ല. രണ്ട്, നിർഭാഗ്യവശാൽ ആ നല്ലൊരു പാവപ്പെട്ടൊരു നല്ലൊരു മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ, അമ്മയെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ, കുടുംബങ്ങളെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ, നാട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ, അധ്വാനിയായ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ ദുഃഖത്തിൽ വേർപാടും വിഷ വ്യസനവുമൊക്കെ തിരുവനന്തപുരം നഗരത്തിലുള്ള എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ അത് രാഷ്ട്രീയവൽക്കരിക്കാൻ പോയതാണ് ഇതിനകത്ത് അപകടകരമായി മാറിയത്. പണ്ട് കാലങ്ങളിൽ കൗൺസിലർമാരുടെ വിഷയങ്ങളും വാർഡുകളിലൊക്കെ ഇന്ന് വരെ രാഷ്ട്രീയവൽക്കരണം ഉണ്ടായിട്ടില്ല. നമ്മൾ ഉള്ള കാര്യങ്ങൾ പറയാം. രാഷ്ട്രീയവൽക്കരണം എന്നുള്ളത് വളരെ കുറവാണ്, അങ്ങനെയൊന്നും ഇല്ല. കാരണം വാർഡുകളിലെ വല്ല പ്രശ്നം വന്നാലും ഒറ്റക്കെട്ടായിട്ട് സഭയ്ക്കകത്ത് വളരെ രൂക്ഷമായ വാഗ്ദാനങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ ഉണ്ടാവുമെങ്കിലും ഒരിക്കലും ഒരു പൊതു കാര്യങ്ങളെ സംബന്ധിച്ച വിഷയങ്ങളിൽ നമ്മൾ ഒരിക്കലും ഒരു ഫൈറ്റിന് ഒരു ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും പോയിട്ടില്ല. പ്രത്യേകിച്ച് റെയിൽവേ പോലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ അവരടുത്ത് കൃത്യമായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാൽ അവർ കൃത്യമായി ചെയ്യാൻ ബാധ്യത ഏറ്റെടുത്ത് ചെയ്യുന്നവരാണ്. അവർ തിരുവനന്തപുരം കണ്ടോട്ടല്ലല്ലോ റെയിൽവേ തുടങ്ങിയത്.
അതെ
അവർ തുടങ്ങിയത് ലോകത്തിൻ്റെ എല്ലാ എല്ലാ ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനത്തിൻ്റെ പ്രദേശങ്ങളിലും പ്രധാനമായി പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം റെയിൽവേ ട്രാക്കുണ്ട്, ട്രെയിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് മേയർ പറയുന്ന രീതിയിലേക്കൊന്നും റെയിൽവേക്ക് വഴങ്ങി കൊടുക്കാൻ പറ്റില്ല. രണ്ട്, നൂറ്റി ഇരുപത് മീറ്റർ കടന്നു പോകു ആമയിഴഞ്ചാൻ തോട് കടന്നു പോകുന്ന ഭാഗത്ത് റെയിൽവേയുടെ ട്രാക്ക് ഉള്ളത് കൊണ്ട് അവർ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു പറയുന്നത് മണ്ടത്തനമാണ്. പക്ഷേ റെയിൽവേ സംബന്ധിച്ച് K S R T C പോലെയല്ല, വാഹനം മാറ്റിയിടാൻ കഴിയുന്ന അതല്ല, അത് ട്രെയിനാണ്. അതുകൊണ്ട് തന്നെ ട്രാ ദിശ മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അടിയിൽ കൂടെ തന്നെ പണ്ടും ആളുകളെ ഇറക്കി തന്നെയാണ് വൃത്തിയാക്കിയിട്ടുള്ളത്. അപ്പം ഇത് ബാലിശമായ ഇതാണ്. പിന്നെ അതിനകത്ത് അവർ എന്ന് വന്ന് ആദ്യം ചെയ്യുന്നത് രക്ഷാപ്രവർത്തനത്തിനേക്കാളും താല്പര്യം എടുത്തത് റെയിൽവേക്കാർ കുറ്റക്കാരാണ്, റെയിൽവേക്കാർ കുറ്റക്കാരാണ്, റെയിൽവേ ചെയ്ത ക്രൂരമായ അപരാധമാണെന്നൊക്കെ പറയുന്നത് നിരുത്തരപരമാണ്.
അതെ.
മേയർ പറഞ്ഞ തെറ്റായ ഒരു സമീപനമാണ്. രണ്ട്, ആ
അല്ല, മേയർ ഈ ഇടയ്ക്കൊരു കാര്യം പറഞ്ഞത്, ഈ പറയുന്ന ചൈത്രം ഹോട്ടലിൻ്റെ മുന്നിൽ വരെ ആമയിഴഞ്ചാൻ തോട് തെളിനീരായി വരുന്നു, റെയിൽവേ കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ നിറം കറുപ്പാകുന്നു എന്നാണ്.
ആ ആ കൊച്ചിനെ കണ്ണിനെന്തോ കംപ്ലൈൻ്റ് ഉണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ, അതായത് ഇത് പറഞ്ഞത് ശുദ്ധജല പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട വാട്ടർ വർക്സിൻ്റെ അവിടെ ശുദ്ധീകരിക്കുന്ന വെള്ളത്തിന് മിച്ചം വരുന്ന വെള്ളമാണ് ഇതുവഴി ഒഴുകിക്കൊണ്ട് പോയത്. അല്ലാതെ ഇത് ആ കുട്ടി പറയുന്നത് കുട്ടിക്ക് ജനിച്ചിട്ട് പോലും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ് പുള്ളി ഇപ്പം ഈ തുടങ്ങുന്ന സ്ഥലം മുതൽ ഇവിടം വരെയും ചവറ് കൂമ്പാരങ്ങളല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലാകുന്ന മേയർക്ക് തലസ്ഥാന നഗരിയെക്കുറിച്ചും അറിയില്ല, ആമയിഴഞ്ചാൻ തോട് ഉൾപ്പെടെയുള്ള മാലിന്യം കിടക്കുന്ന ഒരു സ്ഥലത്തും ആ കുട്ടി പോയി നോക്കിയിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് മേയറുടെ ഭാഗത്തുണ്ടായ ഒരു കുറ്റകരമായ അനാസ്ഥയാണ്. അത് ഈ മരിച്ചുപോയ ആളുടെ ആത്മാവിന് പോലും ശാന്തി കിട്ടാത്തൊരവസ്ഥ വരും. കാരണം ആ അദ്ദേഹം മരിച്ചപ്പോൾ റെയിൽവേയിൽ നിന്ന് ആനുകൂല്യം വാങ്ങിക്കുന്നതിന് വേണ്ടി ആ കുട്ടികൾ ആ ആ കുട്ടി ആ പാവപ്പെട്ടവൻ്റെ വീട്ടിന് വാങ്ങിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അഭ്യർത്ഥനയും ഒരു സഹായ പിന്തുണയൊക്കെ ആയിട്ട് മുന്നോട്ട് പോയെങ്കിൽ തീർച്ചയായിട്ടും റെയിൽവേ ആ കാര്യത്തിൽ സഹകരിക്കുമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ അതെ
അതിന് പകരം അവരെ പൂർണ്ണമായും കുറ്റപ്പെടുത്തി അവഹേളിച്ച് മുന്നോട്ട് പോയപ്പം അതിനകത്ത് ബഹുമാനപ്പെട്ട അന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വന്നിരുന്നു. അതുപോലെ തന്നെ എം ബി രാജേഷ് പഴയ സ്പീക്കറാണ്, അദ്ദേഹം ഇപ്പം മന്ത്രിയാണ്, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ മന്ത്രിയാണ്, അദ്ദേഹം വന്നിരുന്നു. പക്ഷെ ഇത്തരം ആളുകൾ വന്നപ്പോഴും ഇത് പറഞ്ഞത് റെയിൽവേ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞത്. പക്ഷെ അത് കാരണം അതിൽ പൂർണ്ണമായും ഒരു തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് അതിൻ്റെ ചാർജ്, വിദ്യാ വിദ്യാഭ്യാസ വകുപ്പ് അല്ലാത്തതുകൊണ്ട് ശിവൻകുട്ടി അദ്ദേഹത്തിനെ നമ്മൾ ആ കാര്യത്തിൽ പറയേണ്ട കാര്യമില്ല. പക്ഷേ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ മന്ത്രി എന്നുള്ളതിൽ അദ്ദേഹത്തിന് കുറച്ചും കൂടെ ഉത്തരവാദിത്വമുണ്ട്. ഇത് പരി ഇത് ഇതിൻ്റെ കോൺട്രാക്റ്റ് ആരെന്ന് പഠിക്കണമായിരുന്നു. ഈ ഈ ഇറങ്ങിയ വ്യക്തികളെ കോൺട്രാക്റ്റ് എടുത്തിട്ടുള്ളത് സുരക്ഷിതമായി ഇറക്കിയതാണെന്ന് പരിശോധിക്കേണ്ടതായിരുന്നു. അതിൻ്റെ ഈ കോൺട്രാക്ട് എടുത്തിട്ടുള്ള ആളെന്ന് പറയുന്നതും അവരുടെ അസോസിയേഷൻ എന്ന് പറയുന്നതും നമ്മുടെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയാണ് പി ജോയി, അദ്ദേഹമാണ് അതിൻ്റെ സംസ്ഥാന പ്രസിഡൻറ്റ്. അപ്പോൾ അവരെ അതൊക്കെ പരിശോധിക്കാതെ ഈ പൊതുസമൂഹത്തിന് മുമ്പേ തെറ്റായ വാർത്തകൾ സൃഷ്ടിക്കുമ്പോൾ മാതൃകയാവേണ്ട മന്ത്രി അത് ജനങ്ങളെ ഏത് രീതിയിൽ കാണുമെന്നുള്ളത് അവർ സ്വയം ചിന്തിക്കേണ്ട വിഷയമാണ്. പക്ഷെ അതിനുശേഷം തിരുവനന്തപുരം നഗരത്തിനകത്തും ജില്ലയ്ക്കകത്തും മേയറുടെ ഇമേജ് വളരെയധികം നഷ്ടപ്പെട്ടു. കാരണം ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഭംഗിയായി ചെയ്യേണ്ട സ്ഥലങ്ങളിൽ രാഷ്ട്രീയവൽക്കരണം നടത്തി റെയിൽവേ വെറുതെ തെറ്റിദ്ധരിപ്പിച്ച് റെയിൽവേയുമായിട്ട് തർക്കമുണ്ടാക്കി അവരിൽ നിന്ന് ഏതെങ്കിലും രീതിയിലൊരു സാമ്പത്തിക സഹായം കിട്ടിയ ജോയിയുടെ കുടുംബത്തിനെ സംരക്ഷിക്കേണ്ടതിന് പകരം അവർ സ്വയം ഒരു ഒരു എന്താ പറയുന്ന അവർ ഒരു വിവാദ നായികയായിട്ട് മാറി അവർ ഒരു മുന്നോട്ട് പോയപ്പോഴേ ഇതൊരു രണ്ട് ചേരിയാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തി.
യോജിപ്പിൻ്റെ ഒരു തലം കണ്ടെത്തുന്നതിന് പകരം ധാർഷ്ട്യം.
യോജിപ്പിൻ്റെ എപ്പോഴും നമ്മളൊരു ഇഷ്യൂ ഒരു ഒരു ധാർഷ്ട്യം പാടില്ല. ഒരു മേയർ ചെറുപ്പം ഇരുപത്തൊന്ന് വയസ്സുണ്ട ഇരുന്ന ഒരു കുട്ടിയെ മേയറായി പ്രഖ്യാപിക്കുമ്പോൾ നമുക്കൊന്നും ഒരു പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ അന്ന് വച്ചവർക്കൊരു പ്രതീക്ഷ ഉണ്ടായിരിക്കാം. പക്ഷെ ആ പ്രതീക്ഷ അവരുദ്ദേശിച്ചത് ഇരുപത്തൊന്ന് വയസ്സായ കുട്ടി വരുമ്പോഴേക്കും കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ജനങ്ങളും ദൃശ്യ മാധ്യമങ്ങളും പ്രിൻറ്റിങ് പത്രങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ഒരു വലിയ വാർത്തയാക്കി മാറ്റിയും അതൊരു വലിയ ഇമേജ് ഉണ്ടാക്കുമെന്ന് ധരിച്ചുവെങ്കിൽ അത് അവസാനം ഈ മേയറെ വെച്ചത് ദുരന്തമായി മാറി എന്ന് വച്ചവർക്ക് തന്നെ തോന്നിക്കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോൾ ഈ താങ്കളൊക്കെ താങ്കളുടെ ആ സമയത്തൊക്കെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം മാലിന്യം നീക്കം ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ ഒരു ഫ്രീക്വൻസി എത്രയായിരിക്കാം? വർഷങ്ങളോളമായിട്ടുണ്ടാവില്ലേ? ഈ
തീർച്ചയായിട്ടും അത് എന്താണെന്ന് വെച്ചാൽ അത് അന്നത്തെ മേയർമാർ, ഇപ്പം അന്ന് ശിവൻകുട്ടി മുൻ ഇപ്പോൾ അന്ന് മേയറായിരുന്ന വി ശിവൻകുട്ടി അദ്ദേഹം ഇരുന്ന കാലത്ത് നമുക്ക് രാഷ്ട്രീയങ്ങളൊക്കെ എല്ലാവർക്കും പരസ്പരം അങ്ങോട്ടൊക്കെ ഉണ്ടെങ്കിലും ആ ആ രാഷ്ട്രീയം സഭയ്ക്കകത്ത് മാത്രമായി യോ ഹാളിനകത്ത് മാത്രമായി ഒതുങ്ങിക്കൂടിയും പുറത്ത് നമ്മൾ വളരെ കാര്യക്ഷമമായി തന്നെ എല്ലാ വിഷയങ്ങളിലും നമ്മളൊക്കെ ഇടപെട്ടുകൊണ്ടിരുന്നത്.
ശിവൻകുട്ടിയാണ് ഈ അതെ
അത് കഴിഞ്ഞ് പ്രൊഫസർ ചന്ദ്ര അവർ വന്നപ്പോഴും ആ മേഡം വന്നപ്പോഴും ആ മേയർ വന്നപ്പോഴും വളരെ ഐക്യത്തോടു കൂടിയാണ്, ഭരണപക്ഷവും പ്രതിപക്ഷവും എന്നൊക്കെ ഉണ്ടെങ്കിലും അതിനപ്പുറമായി ഒരു ഐക്യത്തോടു കൂടിയാണ് പൊതു രംഗത്തുള്ള വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ മേയർ എന്ന് പറയുന്നത് സഭയ്ക്കകത്തൊരു വിഷ വ്യക്തമായ ഒരു അഭിപ്രായം പറയാൻ പോലും സമ്മതിക്കാതെ ഒരു ബഹളമുണ്ടാക്കുന്ന സ്ത്രീയായി മാറിക്കൊണ്ടിരിക്കുന്നു.
ഈ ഈ രക്ഷാപ്രവർത്തനമൊക്കെ പുരോഗമിക്കുമ്പോഴും മേയറുടെ ഒപ്പം അല്ലെങ്കിൽ റെയിൽവേയും നഗരസഭയും തമ്മിലുള്ള വാഗ്വാദം നടക്കുമ്പോഴൊക്കെ മേയറുടെ ഒപ്പം ശ്രീ വി ശിവൻകുട്ടി ഉണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഇവിടെ ഒരു എന്താണ് ഒരു യോജിപ്പിൻ്റെ തലം കണ്ടെത്തുമാ കണ്ടെത്താൻ കഴിയുമായിരുന്നില്ലേ? അല്ലെങ്കിൽ ആ നേതാക്കളെ പോലും അവഗണിക്കുകയാണോ ഈ മേയർ?
ഇതിനകത്തൊരു പദവി എന്ന് പറയുന്നത് മേയർ മേയറാണ്, മന്ത്രി മന്ത്രിയാണ്, M L A M L A ആണ്. അപ്പം മേയർ എടുക്കേണ്ട ഉത്തരവാദിത്വത്തിനകത്ത് ഒരു പരിധിവരെ മന്ത്രിമാർക്ക് ഇടപെടാൻ പറ്റും.
സ്വാഭാവികമായിട്ടും അത് ഉത്തരവാദിത്വം മാന്യതയായിട്ട് പെരുമാറേണ്ടത്. പക്ഷേ ആ രണ്ടുപേരും മാന്യമായിട്ട് അവർ പ്രതിഷേധം രേഖപ്പെടുത്തുകയും റെയിൽവേക്കെതിരായിട്ട് കുറ്റപ്പെടുത്തൽ നടത്തിയെങ്കിലും അവരാ വാക്കും പ്രവൃത്തിയിലൊന്നും വേറൊരു മോഡലിലേക്ക് പോയില്ല.
പോയില്ല.
പക്ഷേ മേയറെ സംബന്ധിച്ച് മേയർ ധിക്കാരം കണ്ട് K S R T C ഒരു ഡ്രൈവറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹം മേയറും മേയറുടെ ഹസ്ബൻഡ് അദ്ദേഹം എം എൽ എ ആണ് സച്ചിൻ ദേവ്, അവരുമായിട്ട് ഉണ്ടായ അവരെ സുഹൃത്തുക്കളൊക്കെ ചേർന്നുണ്ടായ ഒരു വിഷയം അത് ആളിക്കത്തിയതോടുകൂടി തന്നെ അവരുടെ ഇമേജ് ഇമി വളരെ മോശമായി മാറി. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ജോയിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് വരികയും അത് ഇതിനേക്കാളും വളരെ രൂക്ഷമായി മാറുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അവർ ഈ ഈ ചെറുപ്രായത്തിൽ അവർ കുറച്ചും കൂടെ പക്വത, ഒരു മേയർ എന്നുള്ള എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, ഒരു പൊതുരംഗത്തൊരു വിഷയം നടക്കുമ്പോൾ വളരെ പക്വതയോടുകൂടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടും കൗൺസിലർമാരെ വിശ്വാസത്തിലെടുത്തുകൊണ്ടും മുന്നോട്ട് പോകേണ്ടതാണ്. അതുപോലെ തന്നെ അവിടെ ഒരു വിഷയം നടന്നത് ഞാൻ ശ്രദ്ധിച്ചത്, അവിടെ ഏറ്റവും ഒരു മരണത്തിന് രക്ഷപ്പെടുത്തലിന് വേണ്ടിയുള്ള സംഭവമായിട്ട് നിൽക്കുമ്പോൾ അവിടെ വേറെ ആളെയും കടത്തി വിട്ടിട്ടില്ല. രക്ഷാപ്രവർത്തനം നടത്തുന്ന കുറേ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ പാവപ്പെട്ട ഫയർഫോഴ്സിൻ്റെ ക്യൂബ അല്ലേ, ആ അവർ വളരെ ആത്മാർത്ഥമായി അവരുടെ ജീവൻ പണയം വെച്ച് അവർ വളരെ ഭംഗിയായിട്ട് തന്നെ രക്ഷാപ്രവർത്തനം ശ്രമിച്ചിട്ടുണ്ട്. ആ രക്ഷാപ്രവർത്തനത്തിനിടയിൽ ഈ ഒരു യുവജന സംഘടനയുടെ ബനിയനൊക്കെ ഇട്ടിട്ട് വെറുതെ അവിടെ കിടന്ന് വെള്ളം ഉണ്ടാക്കാനും നിൽക്കാനും നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നതൊന്നും രക്ഷാപ്രവർത്തനമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത് അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തകരെ ഇങ്ങനെ ഒരു ഒരു അപകടം പിടിച്ച സ്ഥലത്തൊക്കെ ഒരു വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി പറഞ്ഞു വിടുന്നത് തെറ്റായ ഒരു കീഴ്വഴക്കമാണ്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ ഭരണകക്ഷിയിലുള്ളൊരു യുവജന സംഘടനയാണ്. അതൊന്നും ഒരു തെറ്റായ ഒരു കീഴ്വഴക്കമായിട്ട് മാത്രമേ ഞാൻ ഇതിനെ കാണുന്നുള്ളൂ.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.